സ്വകാര്യതകളിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം വെച്ച് ഇറങ്ങാനാ പഠിപ്പിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഇവർക്ക് ഒരു മിനിമം മാനേഴ്സ് പോലും അറിയാതായി പോയത്. ഞാനൊരു വണ്ടി വിൽക്കാൻ പരസ്യം ചെയ്ത് ഞാനതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞു, ആവശ്യക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോ ഈ കാക്കാമാര് മുറിയന്മാര് വന്നിട്ട് ഇത് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്തോ, ജാമിതായെ ബുക്ക് ചെയ്യാനുള്ളത്. കാരണം ഇവന്റെയൊക്കെ ഉമ്മയെ ബുക്ക് ചെയ്ത് ആ പണം വാങ്ങി തിന്നുന്ന ആളുകളാണിത്. ഇവന്റെയൊക്കെ ഉമ്മമാരെയും പെങ്ങന്മാരെയും വേണ്ടി വന്നാൽ പെൺമക്കളെയും കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഇത്തരം പിമ്പുകളുടെ നാവിൽ നിന്നേ ഇത് വരൂ. അല്ലാതെ മാനേഴ്സ് ഉള്ള നല്ല തന്തയ്ക്കുണ്ടായ നല്ല മാതാവിന്റെ ഉദരത്തിൽ ജനിച്ച മക്കൾ ഇത് പറയില്ല. അതെന്താ നമുക്കാർക്കും അത് പറയാൻ തോന്നാത്തത്? അപ്പൊ ഈ വണ്ടി വിൽക്കണം എന്ന് പറഞ്ഞു. ഈ വണ്ടി 160R എന്ന് പറയുന്ന വണ്ടിയാണ്. ഞാൻ ഒരിക്കൽ കൂടി അത് പറയുന്നു, 160R. ഞാൻ ആ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഞാൻ കാണിച്ച 2 മിനിറ്റ് മാത്രമേ ഉള്ളത്. എനിക്ക് ആ വണ്ടി ഒന്ന് വിൽക്കണമായിരുന്നു. കാരണം വണ്ടി വിറ്റാൽ മാത്രമേ തൽക്കാലമുള്ള പ്രതിസന്ധികൾ തീരൂ. ഞാൻ ആ വണ്ടി ഒന്ന് വിൽക്കാൻ വേണ്ടിയിട്ടാണ് പരസ്യം ചെയ്തത്. ആദ്യം ചെയ്ത പരസ്യം പറ്റാത്തത് കൊണ്ടാണ് രണ്ടാമതൊന്നും കൂടെ ചെയ്തത്. അയ്യോ, ഇതുണ്ട്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു ഹീറോ എക്സ്ട്രീം 160R എന്ന് പറയുന്ന ഒരു ബൈക്ക്. അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. 2021 ഏപ്രിൽ മോഡലാണ് വണ്ടി. ഈ ഏതാണ്ട് ഒരു 3 വർഷമായിട്ട് ഒരുപാട് ഓടിയിട്ടില്ല. 8400 കിലോമീറ്റർ ആണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്.
അപ്പോ ഒരുപാട് ഓടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഒരുത്തൻ വന്നിട്ട് കമന്റ് ഇടുകയാണ്, ശരിക്ക് ഓടിയിട്ടുണ്ട്, നിന്നെ കണ്ടാൽ അറിയാമെന്ന്. രാവിലെ ഉമ്മയെ കാണുന്ന മകനാ. ഉമ്മയെ ഇവനിങ്ങനെ നോക്കും, ശരിക്ക് ഓടി തികഞ്ഞു ഉമ്മ. വാപ്പല്ലേ ഡ്രൈവർ മോശമാകില്ല എന്ന് ഇവനും അറിയാം. വേണ്ടി വന്നാൽ വാപ്പ ഞാനും കൂടി ഒന്ന് ഡ്രൈവിങ് പഠിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അതിനും സമ്മതിക്കും ഉമ്മ. കാരണം ഇവരുടെ പശ്ചാത്തലം അങ്ങനെയാണ്. പെങ്ങള് മുറ്റമടിക്കുമ്പോൾ തുണി താഴുമ്പോൾ മാറിന്റെ പകുതി കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആങ്ങളമാരെ എനിക്കറിയാം, മുറിയന്മാരുടെ കുടുംബത്തിൽ തന്നെ. അങ്ങനെ വളരുന്ന അത്തരം ഒരു പശ്ചാത്തലം ഇവർക്കുണ്ടല്ലോ. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
തൽക്കാലം അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആവശ്യമുള്ളവർ ദയവായിട്ട് ആ വണ്ടി ഒന്ന് വാങ്ങണം. കോൺടാക്ട് ചെയ്യേണ്ടത് നമ്പർ ഞാനതിൽ പറഞ്ഞേക്കാം. വാട്സാപ്പ് കോൾ മാത്രമേ, വാട്സാപ്പ് മെസ്സേജും കോൾ മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വോയിസ് കോൾ കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളറാണ് വണ്ടി. ഈ വണ്ടി കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്, കോഴിക്കോടല്ല. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ദയവായിട്ട് ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്കണം. കുറച്ച് പ്രതിസന്ധി രൂക്ഷമായതുകൊണ്ടാണ്. നന്ദി. ഈ വണ്ടി വിൽക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതല്ല, ഞാൻ എനിക്ക് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇപ്പോ വല്ലാതെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിടുന്നത് കൊണ്ടാണ് ഞാനത് വിൽക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാവൂ, വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോ ഇതിന്റെ ഈ വണ്ടി 2021-ൽ വാങ്ങുന്ന സമയത്ത് 1,35,000 രൂപയായിരുന്നു ഈ വണ്ടിയുടെ വില.
എനിക്ക് ഒരു 70,000 രൂപ കിട്ടിയാലേ എനിക്ക് വണ്ടി തരാൻ പറ്റൂ. അത്രയ്ക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു ചക്കയേ ഉള്ളൂ. നമുക്ക് 1 ലക്ഷം രൂപ വേണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല എന്ന് പറയുന്നത്. ഞാൻ മാർക്കറ്റ് വാല്യൂ നോക്കിയപ്പോൾ ഇത്രയും രൂപയുണ്ട്. ഷോറൂമിൽ അന്വേഷിച്ചപ്പോഴേക്ക് അവർക്ക് ഈ വണ്ടി വിലക്കെടുക്കാൻ പറ്റില്ല, അതിന് പകരം വേറെ ഏതെങ്കിലും വണ്ടി എടുക്കണം. അപ്പൊ എക്സ്ചേഞ്ചിന് എനിക്ക് തൽക്കാലം വേറൊരു വണ്ടിക്ക് ആവശ്യമില്ല. അപ്പൊ ഇത് തന്നെ ഒന്ന് വിറ്റാൽ മാത്രമേ കുട്ടികളുടെ പഠനവും മറ്റേ ചെലവുകളും ചെറിയ കുറച്ച് ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതുമൊക്കെ ആയിട്ട് ഇതൊന്നും തികയില്ല. എന്നാലും അത്യാവശ്യമെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇത് വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവര് ദയവായിട്ട് എന്നെ ഒന്ന് സഹായിക്കണം.
ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ അത്രയും തന്തയ്ക്ക് വിളി. എന്ത് കാര്യമുണ്ട്? അപ്പൊ ഞാൻ എന്റെ ഒരു വണ്ടി വിൽക്കാൻ ശ്രമിക്കുമ്പോൾ വേണുന്നവൻ വാങ്ങും, വേണ്ടാത്തവന് വേണ്ട, അത്രയേ ഉള്ളു കാര്യം. ഈ അനാവശ്യമായിട്ട് വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് വെടിയെ വേശ്യേന്ന് വിളിക്കുമ്പോൾ നിന്റെ വീട്ടിലിരിക്കുന്ന അച്ചിയെ പറയും, നിനക്ക് ജന്മം നൽകിയ നിന്റെ അമ്മയെ പറയും, നിന്റെ ഉമ്മയെ പറയും, നിന്നെ ഉണ്ടാക്കി വിട്ട തന്തയെ പറയും. നല്ല പൈതൃകം കിട്ടാത്തത് കൊണ്ടാണ്, നല്ല കൾച്ചറിൽ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമുക്കാർക്കും അങ്ങനെ പറയാൻ തോന്നാത്തത്. നല്ല സംസ്കാരത്തിലല്ല ഇവർ വളർന്നിട്ടുള്ളത്. ഇവർ ചെറിയ പ്രായത്തിലെ തന്നെ വേശ്യയും കളിയും കുളിയും ഒക്കെ പറഞ്ഞിട്ടാണ് ഇവർ പഠിച്ചിട്ടുള്ളത്. ആ പൈതൃകം തന്നെയാണ് ഇവരിപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്, നോക്കാം. ക്രിസ്റ്റിന, പേടിക്കരുത് ടീച്ചർ. ഏയ്, ഇവനെയൊക്കെ ഓലപ്പമ്പ് കണ്ടിട്ട് ആര് പേടിക്കാൻ പോകുന്നു? രമിത്ത്, ഇവർക്ക് തീറ്റലും കേറ്റലും മാത്രമാണ് ചിന്ത, പറയാനുണ്ടോ? Kamala Somanathan, take care, thank you. RRR OP gamer, hi. Sad തൂപ്പ്, നല്ലത്. Suresh Kumar, dear Jamitha, my regard, so forward, be careful. Okay, thank you. Sabir Aluva, hi. Achuthankutty, dear Jamitha, below age of my daughter, so I am calling Jamitha. What is true? You can post, but no one will post actually what is our mind, what is in our mind. Maybe Hindu, Christian or Muslim. I am sorry, I am non religion. പിന്നെ ഇഷ ഏഞ്ചൽ ചാർലി, നമുക്ക് നെഗറ്റീവ് തരുന്നവരെ തിരിച്ച് നെഗറ്റീവ് തന്നെ കൊടുക്കണം, ആ വിഷമം അവർക്ക് മനസ്സിലാകട്ടെ. ടീച്ചറുടെ മറുപടി കൊള്ളാം. വേറെ വഴിയില്ലെന്നേ, ഇവനോടൊക്കെ എന്താ പറയുക. രമിത്ത്, ടീച്ചറെ പ്രകോപിപ്പിക്കുക അത് മാത്രമാണ് ഇത്തരം മദ്രസ പ്രോഡക്റ്റുകളുടെ ഉദ്ദേശം. അല്ല, പ്രകോപിപ്പിക്കുക എന്നതല്ല, ഇവരുടെ കൾച്ചർ എന്താണ് എന്ന് ജനങ്ങൾ അറിയണം. ഞാനത് അറിയിച്ചു കൊടുക്കും. കാരണം ഈ മുസ്ലിം നാമധാരികളുടെ കമന്റുകൾ മാത്രമേ ഇങ്ങനത്തെ വൾഗർനെസ് ഉള്ളൂ, ഇങ്ങനത്തെ സെക്ഷുവൽ കണ്ടന്റ് ഉള്ള വിഷയങ്ങൾ ഇവർ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒന്നും വേണ്ട, ഉസ്താദുമാരുടെ വിഷയങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? കളിയും കുളിയും മാത്രമാണ് അവനൊക്കെയും പറയാനുള്ളത്. ഇവരുടെ ആലയത്തിൽ പരിശീലിക്കപ്പെടുന്ന ആളുകൾ ഇത് തന്നെ ചെയ്യും. ഞാൻ പ്രകോപിക്കില്ല, എനിക്ക് പ്രകോപനമൊന്നുമില്ല. പക്ഷേ ഇവരുടെ ഈ കൾച്ചർ ലോകമറിയണം. ഇത് മതകിതാബുകളിൽ നിന്നും മതപഠനശാലകളിൽ നിന്നും ഇവരുടെ വീടുകളിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് ലോകമറിയണം. അത്രേ ഉള്ളൂ. സുരേഷ് സഗ, വൃത്തികെട്ടവന്മാരുടെ കമന്റുകൾക്ക് മറുപടി പറയണ്ട, ആ വായിൽ നിന്ന് നല്ല വാക്കുകൾ വന്നാൽ മതി. സുരേഷേ, ചില സന്ദർഭങ്ങളിലുണ്ടല്ലോ ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ, നമ്മളത് പറയാൻ നിർബന്ധിതരാകുന്നതാണ്. അബ്ദുൽ ഹക്കീം ഹായ് പറയാമോ? രണ്ടു വട്ടം ഹായ് പറയും അബ്ദുൽ ഹക്കീം ഹായ്. പിന്നെ ജീലു ടീച്ചർ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതാണല്ലോ സത്യം. നമ്മൾ പറയുന്നതിൽ വാസ്തവ വിരുദ്ധമായിട്ടുണ്ടോ? ഇസ്ലാമിക ആശയങ്ങളെ സംബന്ധിച്ചിട്ട് അനാവശ്യങ്ങൾ പറയുന്നുണ്ടോ? ഇല്ലാ കഥകൾ പറയുന്നുണ്ടോ? റെസ്പോണ്ട് ചെയ്. പിന്നെ വേറെ ആരുടെയോ മെസ്സേജ് ഇങ്ങനെ ഹൈഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മതമാണ് വലുത്. സുഭാഷ് സുബ്രൻ, മതമാണ് വലുത്, മാനവും അഭിമാനവും വിവേകവും വേണമെന്നില്ല. അതെ, ഇവർക്ക് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് അത് തന്നെയാണ്. Vijayan hi, AM hi, Abdul Hakeem hello, feeling song ചേച്ചി സോറി ഇനിയും പറയില്ല. ഓക്കെ, ഞാനും പറയില്ല. അബ്ദുൽ ഹക്കീമിന് ഞാൻ ഹായ് പറഞ്ഞു കേട്ടാ. ജ്യോതി നല്ല വാക്ക് പറയും, തീർച്ചയായിട്ടും നല്ലത് തന്നെയാ പറയാ. ജ്യോതി ബോബൻ ലൈവിലൂടെ പണം. ആണോ? വേണോ നിങ്ങൾക്ക്? വേണോ ലൈവിലൂടെ പണം? നിങ്ങളും പണം ഉണ്ടാക്കിക്കോ ലൈവിലൂടെ. ലൈവിലൂടെ പണം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. എന്തേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പാടില്ല എന്നുണ്ടോ? അത് ക്രിമിനൽ കുറ്റം വല്ലതാണോ? രാജ്യദ്രോഹ കുറ്റം വല്ലതാണോ? Ramith teacher, Udayabhanu hi, Jith Mavadi hi. Hi പറയും, ഹായ് പറയും, തീർച്ചയായിട്ടും പറയും. Subhash Jamitha teacher number hi, Rajesh hi, Abdul Hakeem hi. ഇവരൊക്കെ ഇവരോട് എല്ലാവരോടും ഹായ് ഉണ്ട്. ഇഷ ഏഞ്ചൽ, തളർത്താൻ പലരും കാണും ചേച്ചി, അവരോടൊക്കെ പോകാൻ പറ, ചേച്ചിയുടെ ധൈര്യം ആ പറഞ്ഞവർക്കൊന്നുമില്ല. Thank you. Suresh സഗ, സത്യം വിളിച്ചു പറയുന്ന ഈ ദുഷിച്ച ലോകത്ത് തെറ്റാണ് പറയുന്നത്. സഹായിക്കുന്നവരെയും ദേഷ്യപ്പെടുത്തുന്ന ദുഷിച്ച സമൂഹം, സത്യത്തിനൊപ്പം നിൽക്കണേ ടീച്ചർ ഇനിയും. തീർച്ചയായിട്ടും thank you. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. Jomon Thomas, Abdul Hakeem, Azeez hello hi, feeling advocate Varsha hi, Pareesha BV. ആ പരീക്ഷ എന്തൊക്കെ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, തെറിയായിരിക്കും. കാരണം ഇവരുടെ നാവിൽ നിന്നും നല്ലതൊന്നും അങ്ങനെ വരാനുള്ള സാധ്യതകളൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ആരാണ്? രാകേഷ് സഹ രാകേഷ് സഹ സഗ സെക്സി. ഉമ്മയെ നോക്കിയാൽ മതി കേട്ടാ. അമ്മയെ പോയിട്ടേ സെക്സി എന്ന് വിളിക്കുക കേട്ടാ, അതാണ് നല്ലത്.
ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ സുഭദ്ര ചോദിച്ചത് ഞാൻ കേട്ടു. അതായത് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം ഇതാണ്. ഇനിയും രണ്ടാമത്തെ കാര്യം, ഏത് നിമിഷവും ഞാനും എൻ്റെ മക്കളും കൊല്ലപ്പെടും. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഞാനിപ്പോൾ എതിർക്കുന്നത് നിസ്സാരക്കാരനെയല്ല, എനിക്കറിയാം. വളരെ ചെറിയ പ്രായത്തിലെ വെട്ടിയും കുത്തിയും നല്ല പ്രാക്ടീസുള്ള, ഏത് ജയിലും അവർക്കൊരു പ്രശ്നവുമല്ലാത്ത.